Indian film festival of മെൽബണിൽ മികച്ച നടികളുടെ മത്സര പട്ടികയിൽ കാവ്യ മാധവനും ഇടം നേടി. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലെ പ്രകടനമാണ് കാവ്യയെ മികച്ച നടിയുടെ പട്ടികയിൽ ഇടം നൽകിയത്. ആലിയ ഭട്ട്, വിദ്യാ ബാലൻ, രത്ന പഥക് ഷാ, തനിഷ്ഠ ചാറ്റർജി എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന മറ്റു താരങ്ങൾ. ഇവരോടാണ് കാവ്യ മത്സരിക്കുന്നതെന്നും മറ്റൊരു ശ്രദ്ധേയ കാര്യം. മികച്ച നടന്മാർക്കുള്ള മത്സര പട്ടികയിൽ അമിതാഭ് ബച്ചൻ, ആമിർ ഖാൻ, രാജ്കുമാർ റാവു, ഹൃതിക് റോഷൻ, ലളിത് ബേൽ, ആദിൽ ഹുസൈൻ, സുശാന്ത് സിംഗ് രജ്പുത് എന്നിവരും ഇടം നേടിയിട്ടുണ്ട്. മികച്ച സിനിമയ്ക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പിൽ Pink, Ae Dil Hai Mushkil, Sultan, Joker, M S Dhoni the untold story. മികച്ച സംവിധായകനായി നിതേഷ് തിവാരി, അലംകൃത ശ്രീവാസ്തവ, എസ് എസ് രാജമൗലി, കൊങ്കണ സെൻ ശർമ്മ, വിക്രമാദിത്യ മോട്വാന, എൻ പത്മകുമാർ, നിഖിൽ മഞ്ജു എന്നിവരുമാണ് മത്സരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.